ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഓണസദ്യയിലെ പ്രധാനപ്പെട്ട വിഭവമായ ബീട്രൂട്ട് പച്ചടി നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 ബീട്രൂട്ടാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഏറ്റവും എളുപ്പത്തിൽ കാര്യങ്ങൾ നടക്കാനുണ്ടോ നോക്കുക. അപ്പോൾ ബീട്രൂട്ട് തൊലി കളഞ്ഞ് നല്ല കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് ഗ്രേറ്ററിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ചോപ്പറിലാണ് എടുത്തിട്ടുള്ളത്. ചോപ്പറിൽ നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ട് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക എന്നാണ് ഞാൻ എപ്പോഴും നോക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സദ്യയിൽ കിട്ടുന്ന ഈ പിങ്ക് കറി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാണല്ലേ? അപ്പോൾ ഇത് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഇത് ഞാനിവിടെ ബീട്രൂട്ട് നന്നായിട്ട് ചോപ്പറിലിട്ട് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നന്ന ചെറുതാക്കി അരിഞ്ഞെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ ഈ അരിഞ്ഞെടുത്ത ബീട്രൂട്ടിനെ നമ്മൾ കുക്കറിലിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഒരു സ്പൂൺ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ബീട്രൂട്ടിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും, അതെല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊന്ന് ഒരു 2 വിസിൽ അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് അപ്പോഴേക്കും അത് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ബീട്രൂട്ടൊക്കെ ദാ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റ് ചെയ്ത് എടുക്കുന്ന ബീട്രൂട്ടും ഇതും തമ്മിൽ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും ഉണ്ടാക്കിയ ബീട്രൂട്ടിന്റെ പച്ചടിക്ക് സ്വാദിനൊന്നും ഒരു കുഴപ്പവും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ ഇതാ വെന്തതിന് ശേഷം ഞാൻ നന്നായിട്ട് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിത് അരമുറി നാളികേരമാണ് എടുത്തിട്ടുള്ളത്. ഇനി എന്നിട്ട് അതിലേക്ക് ഒരു 3-4 പച്ചമുളക്, 2 ബീട്രൂട്ടിനുള്ള അളവാണ് കേട്ടോ പറയണത്. അപ്പോൾ ഇത് അര സ്പൂൺ ജീരകം, പിന്നെ 1 സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബൗള് തൈരും കൂടെ എടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് അതിനുശേഷം അത് ഈ ബീട്രൂട്ടിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
പച്ചടിയൊക്കെ വെക്കുമ്പോൾ അറിയാലോ എല്ലാവർക്കും, നമുക്ക് വല്ലാതെ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒന്ന് തിള വന്നതിന് ശേഷം ഞാൻ ഇത്തിരി കറിവേപ്പില കൂടി തൂവിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുകും വറ്റൽമുളകും ചേർത്ത് ഞാനിതാ ഇവിടെ താളിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണസദ്യ കളർഫുള്ളാക്കാൻ ബീട്രൂട്ട് പച്ചടി ഏറ്റവും എളുപ്പത്തിൽ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു റെസിപ്പി ഇത്രയേ ഉള്ളൂ. Thank.